സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദം പറയുന്നുണ്ട്, ഗോമതിനെ ഇവിടെ പിടിച്ചു നിർത്താനും ഗോമതിയുടെ കയ്യിൽ നിന്ന് അത് എഴുതി മേടിക്കാനൊക്കെ പറ്റിയ സാഹചര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ മൂന്നാമതൊരാൾ വേണ്ട, നമ്മൾ മാത്രം മതി, പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് പറയുന്നു. പിന്നെ എന്ത് ചെയ്യും? അതൊക്കെ വേണ്ട വഴിക്ക് നമുക്ക് ചെയ്യാം. എന്തായാലും ഗോമതി ഇവിടെ ഉണ്ടല്ലോ. ബാലൻ ബാലനെ വേണ്ട എന്ന് ഗോമതിയെ കൊണ്ട് നമുക്ക് പറപ്പി പറയിപ്പിക്കാം, അതിനുള്ള അവസരം വരും. പക്ഷെ നിൻ്റെ ഈ തീരുമാനം അത് ശരിയല്ല, ഇവിടെ പുറത്തുനിന്ന് ഒരാളും വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ രാജശ്രീ പറയുന്നുണ്ട്, ശരി നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാം. പിന്നെ നാത്തൂനോടുള്ള സ്നേഹമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അത് നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്ന രീതിയിൽ ആവരുത്. അറിയാലോ നമ്മൾക്കൊന്നില്ല എന്നുള്ള കാര്യം എന്ന് പറയും. അപ്പോൾ അച്യുതനും പറയും, അതെ കൃഷ്ണമംഗലത്ത് നമ്മൾ കൃഷ്ണമംഗലത്തുകാർ രാജാക്കന്മാരെ പോലെ ഇനി ഇവിടെ ജീവിച്ചിരുന്നത്, ഇനി എന്നും അങ്ങനെ തന്നെ ജീവിക്കണം, അതിനുവേണ്ടി നമുക്ക് എന്തും ചെയ്യണം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവരുടെ ഈ ചർച്ചയിലൊന്നും നമ്മുടെ നന്ദിതയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും മിണ്ടാണ്ട് കേട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം ബാലനെ കാണിക്കുന്നത്. ബാലൻ്റെ അടുത്തേക്ക് ആരും വരണ്ട, അച്ഛാന്ന് വിളിക്കും. എന്താടാന്ന് ചോദിക്കും. വേഗം അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ അച്ഛാ കടയിലെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ആ അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല ചോദിച്ചത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. കുഴപ്പമില്ല എന്ന് പറയും. കുഴപ്പമില്ലയെന്ന് വെച്ചാൽ തെറ്റില്ലാത്ത രീതിയിൽ പോകണമെന്ന് പറയും. അങ്ങനെയല്ലല്ലോ ഇരുന്ന് വെച്ചാൽ കളക്ഷൻ നിറച്ചുണ്ടാവാറുണ്ടല്ലോ എന്ന് പറയും. നീ എന്തുദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. അതേ ഞാൻ പറയാമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആര്യം പെട്ടെന്ന് പറയും, കളക്ഷൻ തീരെ മോശമാണെന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറയും. നീ എന്നോട് ആര് പറഞ്ഞു എന്ന് ചോദിക്കും. രാമേട്ടൻ. രാമേട്ടൻ എന്നെ വിളിച്ചിരുന്നു, ഈ അവസ്ഥയിൽ പോകുന്നുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് എത്രയും പെട്ടെന്ന് പൂട്ടേണ്ടി വരും എന്ന് പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ ബാലൻ ഞെട്ടാണ്. അത് മാത്രമല്ല എന്നോട് ധർമ്മമാമനും പറഞ്ഞു കടയിൽ കളക്ഷൻ കുറവെന്ന്. അച്ഛനിത് എന്ത് പറ്റി? ഞങ്ങൾക്കറിയാം അച്ഛൻ്റെ മനസ്സിൽ അമ്മയെന്ന്. വാ അച്ഛാ നമുക്ക് പോകാം, നമുക്ക് സംസാരിക്കാം അച്ഛാ, അമ്മനെ വിളിച്ചിട്ട് വരാം. അച്ഛൻ കടയിൽ പോകുന്നതും ഐശ്വര്യത്തോടെ അമ്മ താക്കോലെടുത്തും ബാഗ് എടുത്തും തരുന്നതും ആകാശേട്ടനും അച്ഛൻ്റെ പിന്നാലെ അനുസരണയോടെ നടക്കുന്നതും എല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല അച്ഛാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേവമംഗലവും ഗോമതി സ്റ്റോഴ്സും ഒരേപോലെ നശിക്കും. ആരോടാണ് അച്ഛൻ ഈ വാശി കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. ആ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ശ്രീകല കയറി വരുന്നുണ്ട്. അപ്പോൾ അമ്മനെ വിളിക്കാമെന്ന് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് വരുന്നത്. ആ മോൻ ഇവിടെ ഉണ്ടായോ? എന്നാ ബാലേട്ടാ ചായ എന്ന് പറയും. അയ്യോ എനിക്ക് ചായ വേണ്ടാന്ന് പറയും. അത് പറഞ്ഞാൽ പറ്റില്ല, ഇത് ഉദയഭാനു സാറിന് കൊണ്ടുകൊടുത്തു പറയും. ഉദയേട്ടനൊക്കെ കൊടുത്തു എന്ന് പറയും. എന്നിട്ട് നിർബന്ധിച്ച് അങ്ങോട്ട് അങ്ങോട്ട് എരുത്തേക്ക് ചെല്ലണം. അപ്പോൾ പെട്ടെന്ന് ആര്യം പറയും ഇങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ടാന്ന് പറയും. എന്നിട്ട് ആ ചായ മേടിച്ച് ആര്യം കുടിക്കണം. അയ്യോ ഞാനിത് ബാലേട്ടന് കൊണ്ടുവന്നതാണ്, അത് സാരമില്ല, അച്ഛൻ രാത്രി ചായ പാലൊന്നും കുടിക്കാറില്ല ആൻറ്റി എന്ന് പറയും. എന്നാലും ഇത് ശരിയല്ല കേട്ടോ എന്ന് പറയും. ഏയ് ഒരു ശരിയേടും ഇല്ല, ഇതിപ്പോൾ ആൻറ്റി എന്തായാലും ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, കളയണ്ട, അച്ഛൻ എന്തായാലും കുടിക്കില്ല എന്ന് പറയും. അതെ ആ എന്നാൽ എന്തെങ്കിലും ആവട്ടെ എന്ന് പറയും. നമുക്കേ ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ ആൻറ്റി, ഞങ്ങൾക്ക് ഞാനും അച്ഛനും കൂടെ കുറച്ച് സംസാരിക്കാൻ വന്നതാണ്. ഓ, അതിനർത്ഥം ഞാൻ പോകണം എന്നാണോ എന്ന് ചോദിക്കും. അപ്പോൾ ആര്യൻ ഒരു മടിയും കൂടാതെ പറയും, അതെ ഒന്ന് പോകണം, ഞാൻ അച്ഛനും മോനും കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. ആയിക്കോട്ടെ, അതെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് മുറ്റത്ത് സംസാരിക്കാം കേട്ടാ, നമ്മളിവിടെ നല്ല സന്തോഷത്തിലിരുന്ന് കൃഷ്ണമംഗലത്താർ അറിഞ്ഞോട്ടെ. ആയിക്കോട്ടെ ആൻറ്റി, നമുക്കെല്ലാവർക്കും കൂടെ മുറ്റത്ത് നിന്ന് വട്ടമിട്ട് സംസാരിക്കാമെന്ന് പറയും. ഇപ്പം ആൻറ്റി ചെല്ലാൻ പറയും. ഇതേ കണ്ടാച്ചാ, ഇത് തന്നെയാണ് ഞാൻ പറയണത്. ഈ ഉദയഭാനു സാർ ഉദയഭാനു അങ്കിളും ആൻറ്റി ഈ ശ്രീകല ആൻറ്റിയും കൂടെ ഈ വീടിന്റെ അടിത്തറ അടിത്തറ തകർക്കും. ഇല്ലടാ, ഉദയഭാനു സാറ് പാവമെന്ന് പറയും. ആ എന്നാൽ ശരി, ഉദയഭാനു സാറ് പാവമാണ്. എന്തായാലും ദേവമംഗലവും അതുപോലെ തന്നെ ഗോമതി സ്റ്റോഴ്സും തകർന്നു പോകണം. അച്ഛനൊരു കാര്യം ചെയ്യ്, ഗോമതി സ്റ്റോഴ്സ് അങ്ങോട്ട് പൂട്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ബാലൻ ഞെട്ടണ്. ബാലനത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ഗോമതി സ്റ്റോഴ്സ് പൂട്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതേ മകനിപ്പോൾ ആകാശേട്ടനൊരു കട തുടങ്ങാൻ പോവല്ലേ, ഉദ്ദേശിച്ച് നടക്കുന്നുണ്ട്, അതാ രവീന്ദ്രൻ അങ്കിളിന് വിട്ടുകൊടുക്ക്, അയാൾ സൂപ്പർ മാർക്കറ്റാ എന്താണെന്ന് വെച്ചാൽ ആയിക്കോളും, പിന്നെ നമുക്കത് കാണേണ്ട കാര്യമില്ലല്ലോ. ഇനി ഗോമതി സ്റ്റോഴ്സ് ഇല്ല, ഉണ്ടാവുകയില്ല. കാരണം അത് നാഥനില്ല കളരിയായിട്ടുണ്ട്. അത് രാമേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് മനസ്സിലായത്. നാഥനില്ല കളരി അങ്ങനെ നശിച്ചു പോണേക്കാൾ നല്ലത് മറ്റൊരാൾക്ക് കൊടുത്തു വച്ചാൽ അവർ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ബാലൻ ഇങ്ങനെ ആകെ ഞെട്ടി ധരിച്ച് നിൽക്കണ്. എന്നിട്ടിങ്ങനെ ആലോചിക്കണ്, ഗോമതി പ്രാർത്ഥിച്ച് വിളക്കിന്റെ അടുത്തുനിന്ന് ബാഗും താക്കോലൊക്കെ എടുത്ത് വരുന്നതും ബാലൻ ഐശ്വര്യത്തോടെ മേടിക്കുന്നതും ആകാശ് പിന്നിൽ വന്ന് തൊഴുത് നിൽക്കുന്നതും ഭവ്യതയോടെ നിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ബാലൻ വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ബാലൻ അത് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ, ചേച്ചി ഇങ്ങനെ ആയാൽ ശരിയാവില്ല, എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, ഞാനേ ആന ആകാശിനെ ഞാൻ ശരിയാക്കുന്നുണ്ടെന്ന് പറയും. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ആകാശേട്ടന്റെ ഈ തീരുമാനം ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ടാക്കി, അപ്പോൾ ചേച്ചിക്ക് എന്തോരം വിഷമമുണ്ടാവും എന്ന് പറയും. എന്ത്, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് അത് ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറയാം, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തു പോകാൻ പറ്റില്ല മിത്ര, ഞാൻ ആകാശിനോട് പറയും ഞാനിവിടെ നിന്ന് പോകും, ആകാശിന്റെ കൂടെയുള്ള ജീവിതം എനിക്കും വേണ്ടാന്ന് പറയും. ചേച്ചി എന്തൊക്കെയാണ് പറയണേ? അപ്പം മിത്രയോട് പറയുന്നുണ്ട്, മിത്ര പേടിക്കണ്ട, ഞാനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറയണതാണ്, ഞാൻ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് പറയും. അപ്പം മിത്രയ്ക്ക് സന്തോഷമാവും. പറയുന്നുണ്ട്, അപ്പച്ചി പോകാൻ ഒരു കാരണം ഞാൻ തന്നെയാണ്, ഞാനിതൊക്കെ അങ്കിളിനോട് പറഞ്ഞത് കൊണ്ടല്ലേ എന്ന് ചോദിക്കും. അല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കും രണ്ട് പെട കൊടുക്കണം, അച്ഛനും അമ്മയ്ക്കും. രണ്ടുപേരും വാശിയായിട്ട് നിൽക്കണ്. അവിടെ നിൽക്കട്ടെ, കാര്യം അമ്മ നമ്മളൊരു തെറ്റ് ചെയ്തു, അതിന്റെ കാരണങ്ങളൊക്കെ അറിയാൻ ചെയ് ചെയ്തല്ലോ, നമ്മൾ അച്ഛനോട് പറയാണ്ടിരുന്നതും ശരി തന്നെയാണ്, തെറ്റാണ്. പക്ഷേ അത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പോൾ കുടുംബജീവിതമല്ലേ തകർന്നു പോണേന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ദേവി അങ്ങോട്ട് വരും. ദേവി പറയും, കടയിൽ കച്ചവടം മോശമാണെന്ന് എനിക്ക് അച്ഛന്റെ മുന്നിൽ ചെന്ന് പറയാൻ തന്നെ നാണക്കേടായി മീനു എന്ന് പറയും. അപ്പോൾ ദേവിനോട് മീനിന് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനെന്ന്, അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യാൻ, നമുക്കും നാനാ വഴിക്കും ഇറങ്ങി പോകാം, അല്ലാണ്ട് പിന്നെ ഇതെന്ത് ചെയ്യും, ദേവമംഗലവും നശിച്ച് ഗോമതി സ്റ്റോഴ്സും നശിച്ചു പോകണം, അത് കൺമുന്നിൽ കണ്ടുകൊണ്ട് വാശിയോടെ നിൽക്കണ്. അപ്പോൾ ഒരു പക്ഷേ അങ്കിൾ ചെന്ന് വിളിച്ചാൽ അപ്പച്ചി വരും എന്ന് മിത്ര പറയുന്നു. അതെ, അമ്മ വരും അച്ഛൻ വിളിച്ചാൽ, പക്ഷെ അച്ഛൻ വിളിക്കാണ്ട് അമ്മ വരില്ല. പക്ഷെ കൃഷ്ണമംഗലത്തേക്ക് അച്ഛൻ അടുപ്പിക്കുകയില്ല. എന്ത് ചെയ്യുന്നു ചോദിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബാലച്ഛനോടൊന്ന് സംസാരിക്കാമെന്ന് ദേവി പറയും. പിന്നെ സംസാരിക്കാൻ അങ്ങോട്ട് ചെല്ല്, അച്ഛൻ ഇപ്പോൾ കേൾക്കും നമ്മ പറയുന്നത്. എന്ന് തുടങ്ങി നമ്മ പറയണത് അച്ഛൻ എന്തെങ്കിലും അംഗീകരിച്ചോ? എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുപോലെ ചെന്ന് സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ വാ എന്ന് പറയും. അങ്ങനെ ബാലന്റെ എത്തിക്കുന്നത് എന്താ മക്കൾ ബാല അപ്പോൾ ബാലച്ചനവിടെ കാണില്ല. അപ്പോൾ നീ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ശരി നമുക്ക് ബാലച്ചന്റെ അടുത്തേക്ക് പോകുക തന്നെയെന്ന് പറഞ്ഞ് അങ്ങനെ ചെല്ലും. റൂമിൽ ചെല്ലുമ്പോൾ ബാലച്ചൻ ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ എന്റെ മൂന്ന് മക്കളും ഒരേപോലെ വന്നിട്ടുണ്ടല്ലോ. അത് ഞങ്ങൾക്ക് അച്ഛനായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അതെയോ, എന്നാൽ സംസാരിച്ചോന്ന് പറയും. ഞങ്ങൾക്ക് ആകെ ബോറടിന് ബാലച്ച, അതുകൊണ്ട് ബാലച്ചനോടെങ്കിലും സംസാരിക്കാമെന്ന് പറയും. എന്നാൽ സംസാരിക്കുക, ആദ്യം ആര് തുടങ്ങുമെന്ന് ചോദിക്കും. ബാലച്ചൻ തുടങ്ങിക്കോന്ന് ചോദിക്കും. മക്കളെ നിങ്ങൾക്ക് സന്തോഷമല്ലേ എന്ന് ചോദിക്കും. ഇല്ല, ഞങ്ങൾക്കൊരു സന്തോഷമില്ല എന്ന് മീനാക്ഷി പറയും. അപ്പോൾ ബാലൻ ചോദിക്കും, അയ്യോ അതെന്ത് പറ്റിയെന്ന് ചോദിക്കും. എന്ത് പറ്റിയെന്ന് അച്ഛനറിയാലോ, ഞങ്ങൾക്ക് ഇവിടെ സന്തോഷിക്കാൻ മാത്രം ഇവിടെ എന്തുള്ളത്, ഒന്നുമില്ല എന്ന് പറയും. അച്ഛൻ ഒരു വീട്ടിലെ എല്ലാമാണ് അച്ഛനും അമ്മയും. അച്ഛൻ പറഞ്ഞല്ലോ ഞങ്ങൾ മൂന്ന് പെൺമക്കളും ഞാൻ അച്ഛന്റെ മക്കളാണെന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. അച്ഛനൊരു ഭാഗത്ത് അമ്മ ഒരു ഭാഗത്ത്. എന്ത് സന്തോഷം, ഞങ്ങൾക്ക് ഈ സന്തോഷം വേണ്ട. ഞങ്ങൾ നാലാ വഴിക്ക് ഇറങ്ങി പോകാൻ പോണു. അച്ഛന്റെ വാശിയും പിടിച്ച് അച്ഛൻ ഇവിടെ ഇരുന്നോ, അമ്മയുടെ വാശിയും കെട്ടിപ്പിടിച്ച് അമ്മ അവിടെ ഇരിക്കട്ടെ. ഞാൻ ആനന്ദേട്ടനെയും കൊണ്ട് ഞാൻ ഞാൻ ആനന്ദേട്ടനായിട്ട് വഴക്കിട്ട് ഞാനും പോണു. ആകാശിനെ വേണ്ടാന്ന് വെച്ച് ഞാനും പോകണമെന്ന് പറയും. എനിക്ക് പോകാൻ വേറെ ഒരിടയില്ലാത്തത് കൊണ്ട് ഞാൻ ആര്യനായിട്ട് പോകും. ഇതാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയും. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നിങ്ങളെ ഇപ്പം എന്ത് പറഞ്ഞാലും എന്റെ തലയിൽ കയറില്ല, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്റെ തീരുമാനം വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുവരെ നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, ശല്യം ചെയ്യരുത്, നിങ്ങൾ മിണ്ടരുത്. എന്താ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എന്റെ ഈ മൗനത്തിന്റെ പിന്നിലെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മക്കൾ ഇപ്പോൾ പോകാൻ പറയുന്നവരോട്. അപ്പോൾ ഇനി അച്ഛനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ നോക്കി നിൽക്കുന്ന മൂന്ന് മരുമക്കളെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.